Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ. ഇത് നമ്മൾ നോർമലായിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുന്ന പോലെയല്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് എടുക്കാനായിട്ട് കഴിയും കേട്ടോ. അതിനായിട്ട് നമ്മൾ ഇങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഈ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കളറിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പച്ച കളറ്, അതേപോലെ തന്നെ റെഡ് കളറിലെ ഫാഷൻ ഫ്രൂട്ടും ഉണ്ട്, മഞ്ഞ കളറും ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാനിവിടെ ഒരു ഇളം പച്ച കളറിലെ ഫാഷൻ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ലതുപോലെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് ഇതുപോലെ തോട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്തുള്ള ഈ പൾപ്പാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഈ പാട പോലെ ഇങ്ങനെ ഉണ്ടാവും, അത് നമുക്ക് വേണ്ട. ഈ പൾപ്പ് നമ്മൾ സ്പൂൺ കൊണ്ടിട്ട് ഇതുപോലെ എടുത്താൽ തന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ഞാനിവിടെ ഒരു മൂന്നാല് ഫാഷൻ ഫ്രൂട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതുപോലെ ക്ലീൻ ചെയ്ത് അതിൻ്റെ അകത്തുള്ള പൾപ്പ് ഞാൻ ഇതുപോലെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ജാറിനകത്ത് നമുക്ക് അടിച്ചിട്ടായാലും എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ വിത്ത് നമുക്ക് അരിച്ച് മാറ്റി കൊടുക്കണം. അപ്പം ഞാനത് അങ്ങനെ ചെയ്യുന്നില്ല, ഇതുപോലെ തന്നെയാണ് ഞാനിത് മിക്സ് ചെയ്തിട്ട് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഷുഗർ സിറപ്പ്, പഞ്ചസാര ലായനി തയ്യാറാക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ പഞ്ചസാര നല്ലതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഫാഷൻ ഫ്രൂട്ട് അത്യാവശ്യം നല്ല പുളിയുള്ളതായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതനുസരിച്ചിട്ട് അതൊന്ന് ജസ്റ്റ് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ പുളിക്കനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ ഒരു മണത്തിനായിട്ട് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പുതിന ഇല ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാരങ്ങ കട്ട് ചെയ്തിട്ട് അതും കൂടെ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ച് മണത്തിന് മണത്തിനോ കളറിനോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഫാഷൻ ഫ്രൂട്ട് നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ ആ ചൂട് ചൂടായിട്ടിരിക്കുന്ന ആ ഒരു ഷുഗർ സിറപ്പിൽ തന്നെ ഞാനിത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ സ്റ്റൗ നല്ലപോലെ വെട്ടി തിളപ്പിക്കുന്നില്ല, സ്റ്റൗ ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്ത് വരട്ടെ. തണുത്ത് വരുമ്പോഴത്തേനും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ഇത് നല്ലതുപോലെ നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ചില്ല് ചില്ലിൻ്റെ ബോട്ടിലിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ദാഹിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതുപോലെ നമുക്ക് ഒഴിച്ചിട്ട് കുറച്ച് തണുത്ത വെള്ളവും കൂടെ മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇതിൽ പഞ്ചസാരയൊന്നും നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. അതുപോലെ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് കുടിക്കാനൊന്നും വെള്ളം നമുക്ക് കരുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നമ്മൾ സൂക്ഷിക്കുക എന്നുണ്ടെങ്കിൽ, ഫാഷൻ ഫ്രൂട്ട് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് സൂക്ഷിക്കുക എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്നൊരു ജ്യൂസ് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനു മുന്നേയായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. വെയിലത്തൊക്കെ പോയിട്ട് വന്ന് ഇതുപോലെ നമ്മൾ തയ്യാറാക്കി കുടിക്കുകയെന്നുണ്ടെങ്കിൽ ദാഹത്തിനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പാഷൻ ഫ്രൂട്ട് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇതിൽ ഓൾറെഡി പഞ്ചസാര നമ്മൾ നല്ലതുപോലെ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് വന്നിട്ട് ഒരു മിനിറ്റിൽ നമുക്കൊരു ജ്യൂസ് തയ്യാറാക്കി എടുത്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ.